നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂരിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ക്ഷയരോഗ നിവാരണ ബോധവൽക്കരണവുമായി വാഹന പര്യടനം നടത്തി.
6 മാസത്തേക്കാണ് ഒരു രോഗിക്ക് സഹായം ലഭിക്കുക. രോഗബാധിതർക്ക് നേരിട്ട് സഹായം ലഭ്യമാക്കാം.
ക്ഷയരോഗ നിവാരണത്തിനായി 100 ദിന കർമ്മ പരിപാടികളുടെ ഭാഗമായുള്ള ബോധവൽക്കരണ വാഹനം അരൂർ പഞ്ചായത്തിന്റെ വാർഡുകളിൽ പര്യടനം നടത്തി. 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി ക്ഷയരോഗാണുബാധിതരെ കണ്ടെത്തി ചികിത്സിച്ച് ഭേദമാക്കി നാടിനെ ക്ഷയരോഗ വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന സർവേയും സ്ക്രീനിങ്ങും നടന്നുവരികയാണ്. ഇതിന്റെ പ്രചരണാർത്ഥമാണ് അരൂർ പഞ്ചായത്തിന്റെയും അരൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ TB Nischay Vahan പഞ്ചായത്തിൽ പ്രചരണം നടത്തിയത്. അതിഥി തൊഴിലാളികൾക്കായി അന്യഭാഷകളിൽ ഉൾപ്പെടെ ലേബർ ക്യാമ്പുകളിലും പ്രചരണം നടന്നു. വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം അരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാഖി ആന്റണി നിർവഹിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ ക്ഷയരോഗ നിവാരണ പ്രതിജ്ഞയും എടുത്തു. കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അഞ്ജലി, ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ സഞ്ജു മോഹനൻ, ആദിത്യ വിജയൻ എന്നിവർ നേതൃത്വം നൽകി.